ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി സുപ്രീം കോടതിയുടെ പുതിയ വിധിയുടെ പശ്ചാത്തലത്തിൽ സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ട നിയമനിർമ്മാണം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നടത്തണമെന്നും സുപ്രീംകോടതിയിൽ അപ്പീൽ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കെ പി എസ് ടി വലപ്പാട് ഉപജില്ലാ കമ്മിറ്റി വലപ്പാട് എഇ ഓഫീസിന് മുമ്പിൽ സായാഹ്ന ധർണ നടത്തി കോൺഗ്രസ് തൃശൂർ ഡി സി സി സെക്രട്ടറി അനിൽ പുളിക്കൽ ധർണ ഉദ്ഘാടനം ചെയ്തു റൈജു പോൾ ശ്രീജ മൗസമി സംഗീത കെ ൻ അജിത് പ്രേം എന്നിവർ പ്രസംഗിച്ചു അത് കൊടുത്തു തീർക്കാനുള്ളത് അടിയന്തരമായി കൊടുത്തു തീർക്കാൻ സർക്കാർ തയ്യാറാവണം എന്നതാണ് മറ്റൊരു പ്രധാന ആവശ്യം നമുക്കറിയാം അധ്യാപകർ സമൂഹത്തിൽ വലിയ സ്വീകാര്യതയുള്ള ആളുകളാണ് ശ്രേഷ്ഠമായ ജോലിയാണ് അധ്യാപക ബുദ്ധി സമൂഹ സൃഷ്ടിക്ക് വലിയ സംഭാവന ചെയ്യുന്നവരാണ് അധ്യാപകർ അധ്യാപകരായിരിക്കുന്ന സമയത്ത് മാത്രമല്ല ജീവിതാന്ത്യം വരെ സമൂഹത്തിൻ്റെ വലിയ ആദരവും ബഹുമാനവും ഏറ്റുവാങ്ങുന്നവരാണ് അധ്യാപകർ അവരെ സംസ്ഥാന സർക്കാർ സമരമുഖത്തേക്ക് വലിച്ചിറക്കുന്നത് തെരുവിൽ സമരം ചെയ്യാൻ പ്രേരണ നൽകുന്നത് ഒരു സർക്കാരിനും ചൂഷണമായ കാര്യമല്ല